ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടിയിട്ട് അമ്മേന്റെ വീട്ടിലേക്ക്
എന്റെ വീട്ടിലൊന്ന് പോകുന്നുണ്ട്. കുറേ ആയി പോയിട്ട്. അവിടെ പിന്നെ നമ്മുടെ വീട്ടിന്റെ അടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, വേട്ടക്കരുമകൻ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. അവിടെ പിന്നെ തെയ്യം നിന്ന് ആ തെയ്യത്തിനെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് പോന്നെയാണ്. പിന്നെ അമ്മമ്മയുണ്ട്, വയസ്സായ അമ്മമ്മയാണ്. ഇടയ്ക്കിടെ പോയി നോക്കണ്ടതാണ്. പക്ഷെ നമുക്കങ്ങനെ എപ്പോഴൊന്നും പോകാനാന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവളോട് പറഞ്ഞു, മോളെ നമുക്കൊന്ന് പോയി അമ്മമ്മേനെയും കാണാം, ഒന്ന് അടുത്തുള്ള ക്ഷേത്രമല്ലേ, ഒന്ന് അവിടെയും പോയി തെയ്യം എല്ലാം കണ്ടിട്ട് വരാം. പിന്നെ അനിയത്തി ചേച്ചിയും എല്ലാവരും ഉണ്ട് വീട്ടിൽ. എല്ലാവരെയും ഒന്ന് കണ്ടിട്ട്, ചേച്ചി അടുത്ത വീട്ട് അടുത്താണ്, അങ്ങനെ അനിയത്തിയാണ് വീട്ടിൽ നിൽക്കുന്നത്, അനിയത്തിയും മക്കളും. അങ്ങനെ എല്ലാവരെയും കണ്ടിട്ട് ഒന്ന് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ നോക്കലാന്ന്. ഇപ്പോൾ പോയിട്ട്.
എവിടെയാന്ന് പറഞ്ഞില്ല.
ഊരത്തൂരാണ് എന്റെ വീട് കേട്ടാ. ഊരത്തൂര് കുറച്ച് മാമാനത്തെ അമ്പലത്തിന്റെ അടുക്കുന്ന കുറച്ച് കുറച്ച് പോണം, കല്യാട് കഴിഞ്ഞിട്ടാകുമ്പോൾ
പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടൂ വീലറിലാണ് പോകുന്നത്. എന്തായാലും ലേറ്റ് ആവും, കുറച്ച് ദൂരമുള്ളതുകൊണ്ട്. അപ്പോൾ ആടെ എത്തിയിട്ട് ബാക്കി വിശേഷം കാണാം. ഇത് എവിടുന്നാ ഈ കരിമ്പ്? കരിമ്പ് എവിടെ, ഏത് നാട്ടിന്നാ?
മൈസൂർ.
മൈസൂര്. ഓ, അപ്പൊ നല്ല അടിപൊളി കരിമ്പും ജ്യൂസ് ആക്കി തന്നിട്ടുണ്ട്. പേരെന്നാ?
ജമീൽ.
ജമീൽ.
അടിപൊളി ജ്യൂസാണ് ഇതാ. അടിപൊളി. നമ്മൾ ഇരിക്കൂർ എത്താനാകുമ്പോൾ ഉള്ള റോഡ് സൈഡിനുള്ള മാമാനെത്തുന്നതിന് മുന്നിൽ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത്. മൈസൂരിൽ നിന്ന് കൊണ്ടുവരുന്ന കരിമ്പാന്ന് പറഞ്ഞേ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മൾ കുടിച്ചിട്ട് നേരെ ഇവിടുന്ന് വിടും കേട്ടാ. പിന്നെ അത്യാവശ്യം പോവാനുണ്ട്. നമ്മൾ ഇരിക്കൂർ എത്തുന്നത്ര, ഇനി കല്യാട് അവിടുന്ന് കുറച്ച് പോകണം കേട്ടാ. അപ്പം നമ്മളിതാ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കൂർ പോകുന്ന വഴിക്ക് നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ജ്യൂസ് കുടിച്ചിട്ട് നേരെ ഇരിക്കൂറേക്ക് പോകും. അപ്പം നമ്മളങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ നിർത്തിയിട്ടാണ് ഉള്ളത് കേട്ടോ. അമ്മമ്മക്ക് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട്. ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല കേട്ടോ. നമ്മൾ അധികം എന്തെങ്കിലും ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും ആണ് വാങ്ങല്.
എത്ര നാരങ്ങക്ക് എത്രയാ?
ഇത് 100.
ഇത് എത്ര ഒരു കപ്പളങ്ങേന്റെ വലിപ്പം. ഇതെവിടെയാ സ്ഥലം എന്ന് അറിയോ? മാമാനത്ത് കഴിഞ്ഞിട്ടാട്ടോ. മാമാന അമ്പലം കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് തന്നെ ഇവിടെ നടപ്പാതയാക്കിയിട്ടുണ്ടോ. അടിപൊളി. കുറച്ചായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് അപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ പേരെന്താണ്?
ഇത് പിന്നെ തേങ്ങയും ബെല്ലെല്ലാം ആക്കിയിട്ടുള്ളൊരു രസമാണ് അത്. നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഇങ്ങനത്തെ ഇഷ്ടമാണ്. ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ പിരിയടിയും വാങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മളെ
ആ, അവന് ഇതും വാങ്ങിയിട്ടുണ്ട് ഇത്.
അപ്പോൾ നമ്മളിതാ കുറേ ദൂരം ഓടിയതിന് ശേഷം നമ്മൾ കല്യാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മ പഠിച്ച സ്കൂളാണ്. അന്നേരം അമ്മ പറഞ്ഞു ഞാനൊന്ന് ഇവിടെ നിന്ന് നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ടാ. നമുക്ക് പണ്ടത്തെ കാലത്തെല്ലാം പറയാനുണ്ടാവില്ലേ? അപ്പൊ അമ്മേൻ്റെ അടുത്ത് ചോദിക്കാം എങ്ങനെയുണ്ടായിരുന്നു പണ്ട് കാലത്തെല്ലാം.
പണ്ടെന്ന് പറഞ്ഞാൽ മോളെ, നമ്മളെല്ലാം പഠിച്ച ഇതെന്ന് പറഞ്ഞാൽ ഒരു ബസ്സും വണ്ടിയൊന്നും ഇല്ലാത്ത കാലമാണ്. അപ്പോൾ നമ്മൾ ഊരത്തൂര് അഞ്ചാം ക്ലാസ് വരെ പഠിച്ച്, അവിടെ നിന്ന് ആറും ഏഴും പഠിച്ച സ്കൂളാണ് ഈ കല്യാട്ട് സ്കൂൾ. ഇവിടെ നിന്ന് ഏഴാം ക്ലാസ് പാസ്സായിട്ടാണ് ഇപ്പം പിന്നെ ഇരിക്കൂർ ഹൈ സ്കൂളിൽ പഠിച്ചിനി, എട്ടും ഒമ്പതും 10ഉം. അങ്ങനെ നമ്മൾ ഈ കല്യാട് വന്നത് നടന്നിട്ടാണ് ഇവിടുന്ന് നമ്മൾ രാവിലെ 8 മണി, 6:30 7 മണിയാകുമ്പോൾ നമ്മൾ ഊരത്തൂരിൽ നിന്ന് നടന്നാൽ നമ്മളൊരു 9 മണിയാകുമ്പോഴേക്കാണ് നമ്മൾ ഇരിക്കൂർ സ്കൂളിൽ എത്തുക.
എൻ്റെ അമ്മോ,
അത്രയും രാവിലെ നമ്മൾ നടന്നിട്ടാണ് വരിക. അതെങ്ങനെ വരികയെന്ന് വെച്ചാൽ എല്ലാവരും കൂടി, ഞാനും എൻ്റെ ചേച്ചി ഒന്നിച്ചാണ് ഇരിക്കൂർ സ്കൂൾ പഠിച്ചിനി. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടെ നടന്നിട്ട് വരും, ചേച്ചി അനിയത്തിയും. പിന്നെ അങ്ങനെ ആൺകുട്ടികളും ഉണ്ടാവും കേട്ടാ. നല്ലൊരു എന്താ പറയണ്ടേ, പിന്നെ ക്ലോസ് ഫ്രണ്ടായിട്ടാണ് നമ്മൾ വരിക. അന്നത്തെ കാലത്തെ പോലെ ഒന്നും ഇന്ന് കുട്ടികളെ വിട്ടൂടാ. പിന്നെ കുട്ടികളെല്ലാം എന്നാ പറയണ്ടേ, വല്ലാത്ത രീതിയിലുള്ളതാണ് ഇന്ന്. രക്ഷിതാക്കൾക്ക് അങ്ങനെ വിടാനുള്ള ഒരു ഇതിന്നില്ല, ആ ധൈര്യമില്ല അന്ന് ഇന്നങ്ങനെ.
ധൈര്യമില്ല. വീട്ടിൽ നിന്ന് വിട്ടിട്ട് തിരിച്ചു വരുന്നത് വരെ.
അതെ അതെ, ഇന്നങ്ങനെ. അപ്പൊ ആ
ടീച്ചറാ ഇവിടുത്തെ? അപ്പൊ അമ്മേടെ ഫ്രണ്ടാണ് കേട്ടോ ബസ് സ്കൂൾ വണ്ടിയിൽ പോയത് ടീച്ചർ.
സ്കൂളിലെ ടീച്ചർ, ആ മഹിജ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്. ആ സ്കൂൾ വണ്ടിയിൽ പോകുന്നുണ്ടായിന് കേട്ടാ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്നിച്ച് പഠിച്ചവരെ വരെ ഇപ്പം മറന്നുപോയി. ഈ നാടോ വീടോ ആയിട്ടോ ഒരു ടച്ചില്ലാത്തൊരു ഇതായി. നമ്മുടെ സ്കൂൾ ബാച്ചെല്ലാം ഉണ്ട്. അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് വണ്ടിയിൽ പോകുമ്പോ ഓക്ക് എന്നെ മനസ്സിലായി. അപ്പൊ ഞാൻ അവളോട് ഹായ് പറഞ്ഞ് അങ്ങനെ നിർത്തുക ചെയ്തേ. പിന്നെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് പഠിച്ചിട്ടാണ് നമ്മൾ ഇരിക്കൂർ സ്കൂളിൽ പോയിനി. അന്നെല്ലാം എന്ന് പറഞ്ഞാൽ പഠിച്ച് ഇതാന്ന് വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളെ നടന്നുകൊണ്ടാണ് നമ്മൾ പോയി പഠിച്ചിനി കേട്ടാ.
ഇപ്പുള്ളവരെ സ്കൂള്, ബസ്, ഓട്ടോ, കാറ് എല്ലാം ഉണ്ടാവും.
ആ ഇപ്പോൾ ഉള്ളവരൊന്നും അങ്ങനെ കുട്ടികളെയൊന്നും വിട്ടുകൂടാ. ആ വീട്ടിന്റെ മുന്നിൽ നിന്ന് കയറുന്ന, വീട്ടിന്റെ മുന്നിൽ കൊണ്ടുപോയി കീക്കുന്ന, അങ്ങനെയെല്ലാം ഇന്നത്തെ കുട്ടികൾ. പക്ഷെ അന്നത്തെ കുട്ടികളും ഇന്നത്തെ കുട്ടികളായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഇന്നിപ്പം കുട്ടികള് എല്ലാം എന്നാ പറയണ്ടേ, വഴിമാറി പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പെൺകുട്ടികളായാലും ആൺകുട്ടികളും.
വഴിമാറി പോകുന്ന മാത്രല്ല, വിശ്വസിച്ചിട്ട് നമുക്ക് പുറത്ത് വിടാൻ പറ്റില്ല.
ആ വിശ്വസിച്ചിട്ട് പേരൻസിനൊന്നും നമുക്കങ്ങനെ കുട്ടികളെ അങ്ങനെ ഇറക്കാൻ കഴിയില്ല. വേറൊരു നടന്നിട്ട് പോകാനൊന്നും ഇന്ന് വിടാൻ ഒരു ധൈര്യമില്ല. അപ്പോ
അപ്പൊ ഇതാണ് അമ്മേന്റെ സ്കൂള്, കല്യാട്.
ആ
കല്യാട് UP സ്കൂളാ അല്ലെ LP സ്കൂളാ?
Kalyad AUP school.
AUP school കേട്ടാ.
ആ ഏഴാം ക്ലാസ് വരെ.
എത്രാം ക്ലാസ് വരെ ഇവിടെ ഉള്ളത്? ഏഴാം ക്ലാസ് വരെ. അപ്പൊ നമുക്കിനി ഇവിടുന്ന് കുറച്ച് പോവാനുണ്ട്, ഊരത്തൂരാണ് കേട്ടാ.
ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. ആ ആ
അപ്പൊ നമ്മളിതാ വേഗം തന്നെ സന്ധ്യ ആവുന്നുണ്ട്, നമ്മൾ വേഗം തന്നെ വിടട്ടെ അല്ലേ അമ്മേ?
അതെ അതെ, വേഗം പോകാം മോളെ, അങ്ങ് എത്തണ്ടേ അല്ലേ.
ഇതിലേ കൂടി പോകാൻ നല്ല രസമാണ്. ഇത് പൂരത്തൂർ പറമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ആയുർവേദ കോളേജ് വരുന്നത്. പിന്നെ ഇന്റർനാഷണൽ ആയുർവേദ കോളേജ് വരുന്ന സ്ഥലമാണ് ഇതെല്ലാം. പിന്നെ ഇന്റർനാഷണൽ ആയുർവേദ കോളേജ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെ വീട്ടിലെത്താനായിട്ടുണ്ട്. പിന്നെ കാട് പിടിച്ച പോലത്തെ സ്ഥലമാണ്.
ഒരു കാട് പിടിച്ച
ഗവൺമെന്റിന്റെ സ്ഥലമല്ലേ, ഗവൺമെന്റിന് എടുക്കാൻ പറ്റൂലോ. കുറെ മെച്ചഭൂമിയെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമെല്ലാം കൂടിയിട്ട് 320 ഏക്കർ സ്ഥലമാണ് ഇപ്പം ഇവിടുന്ന് ആയുർവേദ കോളേജ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ കണ്ട ഒരു അഡ്വഞ്ചർ പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഞാൻ അമ്മേനെ അവിടെ ഇറക്കിയിട്ട് അമ്മ ദാ നടന്ന് വരുന്നുണ്ട്. ഈ വീടിന്റെ ബാക്കിൽ ഇത് കാണുന്ന ആ വീട് കണ്ട, അതാണ് കേട്ടോ നമ്മളെ തറവാട്. ഇപ്പൊ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ തറവാട്. ഇതെപ്പോ ഇവര് നായിനെ വാങ്ങി ഞാൻ അറിഞ്ഞിട്ടില്ല.
നായുണ്ട് ഇവിടെ.
അല്ല, അത് ഇതായി പോയിട്ടായിരുന്നോ?
അല്ല, നായിനെ പിന്നെ വാങ്ങിനി. നായിയുണ്ട്. അങ്ങനെ വീട്ടിലെത്തി.
ഇപ്പൊ എന്റെ ആപ്പന്റെ അമ്മയാണ് കേട്ടോ. മാമ എന്തുണ്ട്?
എന്തുണ്ട്?
ഇങ്ങനെ പോന്ന്.
ചായ കുടിച്ചാ?
ഇല്ല, ചായയൊന്നും കുടിക്കില്ല.
എന്തെയാ?
ഇല്ലേശം പച്ചവെള്ളം പറഞ്ഞു.
അപ്പൊ ഒരു വലിയ നായോ അതിന്റെ കുട്ടികൾ രണ്ടാളുണ്ട് കേട്ടാ. എനിക്കിനി കാണിച്ചു തരാം. അങ്ങോട്ടേക്ക് പോവാൻ പക്ഷെ എനിക്ക് പേടിയാ, കടിച്ചാലോ. ഇതാ അപ്പൊ അബീന്റെ രണ്ട്
എന്നെ നോക്കണ, എന്നെ നോക്കണ.
വലിയ ആൾ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലേടാ.
നോക്കുന്ന.
ഇതിന് എത്ര മാസമായടാ?
എടാ ഇങ്ങ വാ. അത് പോയി.
ഒരു മാസം മാത്രമായില്ലോ അല്ലേ? നല്ല ക്യൂട്ടാ.
കേച്ചോ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
നല്ല ഉണ്ട പ്രകാശ്. അയ്യോ എടാ, ഇത് ശരിക്കും നീളമില്ലാത്ത തന്നെയല്ലേ?
കുള്ളൻ ഞാൻ രണ്ടും. ഇവൻ ഇത് ശരിക്കും കുള്ളനാ.
ആ, നല്ല ക്യൂട്ടാ.
മറ്റേത് കുറച്ചുകൂടി ഇത് മറ്റേത് അടി. ആ രണ്ടാൾ കഴിക്കണം നല്ലോണം. രണ്ടാളെ ചോറൊന്നും.
ഇതല്ലേ? ഹലോ.
ഐഷ് ഐഷ്.
കുട്ടിയെ പോലെ തന്നെയുണ്ട്.
ഐഷ് വാ.
നമ്മൾ ICUന്ന് കുട്ടികളെടുക്കുന്ന പോലെ അബി ഇപ്പൊ ഇടുന്ന നായിനെ എടുക്കുന്ന. അയ്യോ. അപ്പൊ ഇതാണ് ഏട്ടാ എന്റെ രണ്ടമ്മമാര്. എന്റെ അമ്മേന്റെ അമ്മ, എന്റെ അപ്പന്റെ അമ്മ.
ഇതാണ് എന്റെ
നാരായണ.
അമ്മമ്മയായത് കേട്ടാ. എന്റെ അമ്മമ്മ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി എന്റെ അമ്മമ്മയെ അന്ന് എന്നെ നോക്കീനിന്ന് പറഞ്ഞിനി. ആ അമ്മമ്മേനെ കാണാനാ നിന്ന് വന്നിട്ടുള്ളത്.
ആര്?
അതുകൊണ്ട് പിന്നെ ആ ഇതാണ് അമ്മമ്മ കേട്ടോ.
അതെയാ?
അമ്മമ്മക്ക് കുഴപ്പമൊന്നുമില്ല. കാലിന് കുറച്ച് വീണിട്ട് തൊടയലിന് പറ്റിയോണ്ട് ആണ് എണീറ്റിരിക്കാനോ മാത്രമേ പറ്റൂലൂ, നടക്കാനൊന്നും പറ്റൂല.
ഓ, എന്താപ്പാ.
അങ്ങനെയൊന്നുമില്ല.
മമ്മ എന്തുണ്ട് പിന്നെ?
ഓ,
ഇത് വല്യമ്മയാണ്. ഇത് എന്റെ അനിയത്തിന്റെ ഭർത്താവിന്റെ അമ്മയാണ്.
നല്ല എന്നാ മോളെ.
എന്റെ പാവന്നൂരെ അമ്മേന്റെ ഒരു ഏട്ടത്തിന്റെ മോളുമാണ്.
നല്ല അനിയത്തിയ.
എല്ലാണ്.
രണ്ടമ്മമാരും മേമയാണ്.
ആ, രണ്ടമ്മമാരും ഇവിടെ ഇപ്പം നിൽക്കുന്നത്.
ഇത് നമ്മളെ തറവാടാണ്. മേമക്ക് വീടെടുക്കുന്നത് കുറച്ചപ്പുറത്താണ് കേട്ടാ.
രാവും പകലും കാവല് നമ്മൾ രണ്ടാളും. ആ.
ആ.
അപ്പൊ മേമേന്റെ വീട്ടിൽ കൂടിയെല്ലാം ആവാറായില്ലേ ഏകദേശം?
ആ ആ വീടെല്ലാം ആകാനായി.
പിന്നെ മേമേന്റെ പരിപാടിയെല്ലാം ഉണ്ട് ഇന്ന് കോട്ടത്ത്.
ഇപ്പോഴൊന്നും വീട് കൂടൂല മോളെ.
അമ്മമ്മ എന്തെങ്കിലും
എങ്ങനെയാണ് കൂടുന്ന ഇപ്പോഴേ നമ്മളൊന്നും ചാകാണ്ട്?
നിങ്ങൾ ചാന്നേലെടുക്കല്ലേ കൂടണ്ടേ, നിങ്ങൾക്ക് വീട്ടിൽ
അതെ,
ചാകുന്ന എന്നൊന്നും നിൽക്കാനാ?
നിൽക്കേ.
അയ്യോ.
അമ്മമ്മക്കെല്ലാം അപ്പൊ അമ്മമ്മ ചായയെല്ലാം കുടിച്ചില്ലേ?
ആക്കെ കുടിച്ചു.
സുഖല്ലേ അമ്മമ്മേ? അമ്മമ്മക്ക് കുറച്ച് സുഖായി പോയിനു അല്ലേ?
ആ.
കുറച്ച് സുഖമില്ലാണ്ടായിട്ടില്ലേനു അമ്മമ്മക്ക്?
ആ ആ.
ഇപ്പോൾ സുഖമില്ല മോളെ.
അതെ അല്ലേ? ശരിയായി വരുന്നേ ഉള്ളൂ രണ്ടാക്കൂ.
അവനോട് പറഞ്ഞേ.
ആ പറയാ, ഏട്ടനോട് പറഞ്ഞേന്നാ പറയുന്നത്. പിന്നെ എന്നാ ഇതെന്റെ യൂട്യൂബ് ചാനലാ.
ആ.
ഇങ്ങനെ ഫോണിൽ എല്ലാരും കാണൂലേ?
ആ.
ആ, അപ്പൊ അമ്മമ്മേനെയും കാണൂ.
ആ.
അപ്പൊ അമ്മമ്മക്ക് അവരോടെല്ലാം എന്നാ പറയാനുള്ളേ?
എന്നാ അന്ന് പറയണ്ട മോളെ.
എല്ലാരോടും?
എല്ലാരോടും നല്ലെന്ന് പറയാ. പറ്റുന്നാ പറയണ്ടേ?
എല്ലാരും നല്ല ആ അതാണ്, അത് മതിയല്ലേ എല്ലാവർക്കും.
നന്നായി ഇരിക്കുന്ന് പറയാ. ആ, അത് അതെ, ആ, അതേ പറയുള്ളൂ.
അപ്പൊ എല്ലാവർക്കും അനുഗ്രഹം എല്ലാം തന്നിട്ടുണ്ട്. തന്റെ
എല്ലാവരും നന്നായി ഇരിക്ക് മക്കളെ എന്ന് പറയാ.
അതെ.
മറ്റേ
അപ്പോൾ മേമേന്റെ പരിപാടിയെല്ലാം ഉണ്ട് കേട്ടോ ഇന്ന്, അതെല്ലാം കാണിച്ചു തരും.
എന്ത് പരിപാടി?
മേമേന്റെ ഡാൻസെല്ലാം ഉണ്ട്. മേമ അടിപൊളി ഡാൻസെല്ലാം ചെയ്യും. അതെല്ലാം ഞാൻ വീഡിയോ എടുക്കും.
ഇതെല്ലാം നാണോളെ
എന്നാ ആ എന്നാ തിന്ന്,
അപ്പോൾ അതാ
കൊണ്ടേന്ന്.
എന്നാ തിന്ന്.
അമ്മ കൊണ്ടുവന്നെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കും കേട്ടോ.
എന്നാ വല്യമ്മേ, ആ മധുരമുള്ളേ, നല്ല രസമുള്ളേ. എന്നാ ഇതെല്ലാം തിന്ന്, നാരങ്ങയും തിന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ഉം, വേഗം കൊടു.